നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കേസ് അട്ടിമറിക്കുന്നുവെന്നാരോപിച്ച് നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ രൂക്ഷമായ പ്രതിഷേധം. ബഹളത്തെ തുടർന്ന് സഭാ നടപടികൾ നിർത്തിവെച്ചു. പ്രതിപക്ഷ എം എൽ എമാർ സ്പീക്കറുടെ ഡയസിലേക്ക് ചാടിക്കയറാൻ ശ്രമിച്ചതോടെ സഭ യുദ്ധക്കളമായി മാറി. സ്പീക്കർ എ എൻ ഷംസീർ ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ് പോയതോടെയാണ് നടപടികൾ തടസ്സപ്പെട്ടത്. അൻവർ സാദത്ത് എം എൽ എയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഡയസിലേക്ക് ഇരച്ചു കയറിയത്. വാച്ച് ആൻഡ് വാർഡ് ഇവരെ തടഞ്ഞതോടെ സഭയ്ക്കുള്ളിൽ ഉന്തും തള്ളുമുണ്ടായി. സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടൽ മൂലം വഴിമുട്ടി നിൽക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. ഉന്നതരായ പ്രതികൾക്കെല്ലാം സ്വാഭാവിക ജാമ്യം ലഭിക്കാൻ പോലീസ് സൗകര്യമൊരുക്കുകയാണ്. കേസിലെ പ്രധാന പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി ഉടൻ പുറത്തിറങ്ങുമെന്നും എസ് ഐ ടിയെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണെന്നും സതീശൻ കുറ്റപ്പെടുത്തി. ഈ സാഹചര്യത്തിൽ സഭാ നടപടികളുമായി സഹകരിക്കാനാവില്ല എന്നും നിയമസഭയ്ക്ക് അകത്തും പുറത്തും സമരം കടുപ്പിക്കുമെന്നും പ്രതിപക്ഷം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രതിപക്ഷത്തിന് വിഷയദാരിദ്ര്യമാണെന്നും ജനാധിപത്യത്തെ അവഹേളിക്കുകയാണെന്നും മന്ത്രി എം ബി രാജേഷും തിരിച്ചടിച്ചു. ഹൈക്കോടതിയിൽ നിന്നും സ്പ്രിംഗ്ലർ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ തിരിച്ചടി നേരിട്ടതിന്റെ അരിശം പ്രതിപക്ഷം സഭയിൽ തീർക്കുകയാണെന്ന് മന്ത്രി പരിഹസിച്ചു. പാർലമെന്റിൽ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ച ദിവസം പ്രധാനമന്ത്രി മോദിക്കൊപ്പം ചായ കുടിക്കാൻ പോയ പ്രിയങ്ക ഗാന്ധിയുടെ അനുയായികളാണ് ഇവിടെ നാടകം കളിക്കുന്നതെന്നും മന്ത്രി ആഞ്ഞടിച്ചു. ഭരണ പ്രതിപക്ഷ വാക്പോരും കയ്യാങ്കളിയും നീണ്ടതോടെ സഭ അനിശ്ചിതത്വത്തിലായി. സ്പീക്കറുടെ എഴുന്നേറ്റുപോക്കും അസാധാരണമാണ്. അൻവർ സാദത്ത് എം എൽ എ ആണ് ഡൈസിലേക്ക് ചാടിക്കയറിയത്. ഇതോടെയാണ് സഭ ആദ്യം നിർത്തിയത്. പിന്നീട് പത്ത് മണിക്ക് സഭ വീണ്ടും ചേർന്നു. ഇപ്പോഴും ബഹളം തുടരുന്നുണ്ട്. ഇതോടെ വീണ്ടും സഭ നിർത്തി. അതേസമയം നിയമസഭയ്ക്കുള്ളിലെ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ നിയമസഭയിലുണ്ടായ പ്രതിപക്ഷ പ്രതിഷേധങ്ങളെ അപലപിച്ചാണ് പിണറായി രംഗത്ത് വന്നത്. നിയമസഭയിൽ ഉണ്ടാകാൻ പാടില്ലാത്ത കോപ്രായങ്ങളാണ് അരങ്ങേറിയത്. നിർഭാഗ്യകരമായ സംഭവമാണ് ഉണ്ടായത്. പ്രതിഷേധ ബാനർ പിടിച്ചതിന്റെ ഭാഗത്ത് അങ്ങേയറ്റത്തുള്ള ആൾ ബാനറിന്റെ വടികൊണ്ട് വാച്ച് ആൻഡ് വാർഡിനെ തല്ലിയെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. ആ ഘട്ടത്തിലാണ് വാച്ച് ആൻഡ് വാർഡ് തടുക്കാനും പിടിക്കാനും ശ്രമിച്ചത്. ഞങ്ങളെല്ലാം ഇത് നോക്കിക്കണ്ടതാണ്. സഭയിൽ ഒരു കാലത്തും ഇല്ലാത്ത കാര്യങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. പ്രകോപനപരമായ ഒരു കാര്യവും സഭയിൽ ഉണ്ടായിരുന്നില്ല. ആദ്യം ഒരു പ്രകോപനം ഉണ്ടായപ്പോഴാണ് സ്പീക്കർ സഭ നിർത്തിവെച്ചത്. പിന്നീടും സഭ തുടങ്ങിയപ്പോഴും പ്രകോപനം ആവർത്തിച്ചു. ബോധപൂർവം കുഴപ്പം സൃഷ്ടിക്കാൻ വേണ്ടിയാണിതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നാട്ടിൽ ചെലവാകാത്ത കാര്യം കോടതിയിൽ ചെലവാകാത്ത കാര്യം കോടതിയിൽ നിന്നും അടിയേറ്റപ്പോൾ സഭയിൽ വന്ന് ബഹളം വെച്ച് കാര്യങ്ങൾ നേടാനാണ് നോക്കിയത്. പ്രതിപക്ഷ നേതാവ് സഭയിൽ നടന്ന അക്രമത്തെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. സ്പീക്കർ ഡയസിലേക്ക് ഒരു അംഗം ചാടിക്കയറാൻ ശ്രമിച്ചു. പിന്നാലെ മറ്റൊരംഗവും ചാടിക്കയറാൻ ശ്രമിച്ചു. നിയമസഭയിൽ കാണിക്കാൻ പാടില്ലാത്ത കോപ്രായങ്ങൾ എന്തിനു വേണ്ടിയാണ്? ഇത്തരം സമീപനങ്ങൾ പ്രതിപക്ഷം സ്വീകരിച്ചത് അപലപനീയമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അന്വേഷണം അട്ടിമറിക്കുകയാണെന്നുള്ള പ്രതിപക്ഷ ആരോപണത്തെ തുടർന്നാണ് സഭയിൽ ഇത്രയും അധികം പ്രശ്നങ്ങൾ ഉണ്ടായത്. സ്പീക്കറുടെ ഡയസിലേക്ക് പ്രതിപക്ഷ എം എൽ എമാർ ചാടിക്കയറാൻ ശ്രമിച്ചത് സഭയിൽ അലങ്കോലങ്ങൾ സൃഷ്ടിച്ചു. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടായിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ കുറേയധികം ദിവസങ്ങളായി ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ പേരിൽ സംസ്ഥാന നിയമസഭ ചേരുന്നുണ്ടെങ്കിലും ചർച്ചകളൊന്നും നടക്കാതെ മുടങ്ങിപ്പോകുന്ന സാഹചര്യമാണുള്ളത്.